മന്ത്രവിദ്യാപീഠത്തിൽ ഞായറാഴ്ചകളിൽ പൂജ പഠിക്കാവുന്ന ക്ലാസ്സുകൾ ജൂൺ മാസത്തിൽ തുടങ്ങുന്നു. നമസ്കാരം, മന്ത്രവിദ്യാപീഠത്തിലേക്ക് സ്വാഗതം. 2 പതിറ്റാണ്ടിലേറെക്കാലമായി ചെങ്ങന്നൂർ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന ആധ്യാത്മിക പഠന കേന്ദ്രമാണ് മന്ത്രവിദ്യാപീഠം. ഇവിടെ നിന്ന് പൂജ പഠിച്ച പലരും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലും കൊച്ചിൻ ദേവസ്വം ബോർഡിലും അല്ലാതെ പ്രൈവറ്റ് ക്ഷേത്രങ്ങളിലുമൊക്കെ ധാരാളം ക്ഷേത്രങ്ങളിൽ മേൽശാന്തിമാരായി പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇവിടെ സാധാരണ സ്കൂളുകളിൽ പഠിക്കുന്നത് പോലെ പൂജ പഠിക്കുക മാത്രമല്ല, പഠിക്കുന്ന ഓരോ പൂജകളും അത് ശരിയായ വിധത്തിൽ പഠിച്ചിട്ടുണ്ടോ എന്ന് നിരീക്ഷിക്കുകയും അതുമാത്രമല്ല ആ പഠിച്ച പൂജകളൊക്കെ പരിശീലിക്കുവാനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. ഒരു പൂജ പഠിച്ചാൽ അത് ആ പഠിതാവ് പഠിച്ചോ, അത് ശരിയായ വിധത്തിൽ ചെയ്യുന്നുണ്ടോ, അതിൻ്റെ മന്ത്രങ്ങളൊക്കെ കൃത്യമാണോ എന്ന് നിരീക്ഷിക്കാനുള്ള സംവിധാനമുണ്ട്. എന്ന് മാത്രമല്ല, ക്ലാസ് എടുത്തു പോവുകയല്ല, ഓരോ പഠിതാവും ചെയ്യുന്ന കാര്യങ്ങൾ, അന്നന്ന് പഠിപ്പിക്കുന്ന കാര്യങ്ങൾ ഒരു തവണയെങ്കിലും ആവർത്തിച്ച് ചെയ്യുവാനുള്ള സൗകര്യമുണ്ട്. നിരവധി തവണ ആവർത്തിച്ച് ചെയ്ത് കാണിച്ചാണ് പോകുന്നത്. നിരവധി മുദ്രകളുണ്ട്, നിരവധി ക്രിയകളുണ്ട് ഈ പൂജകളിലൊക്കെ. നമ്മുടെ സ്കൂളിൽ പോയി പഠിക്കുന്നത് പോലെ കേട്ട് പഠിക്കാൻ കഴിയില്ല, പകരം പരിശീലിക്കണം. അങ്ങനെ പരിശീലിക്കുന്നതിനാവശ്യമായ സൗകര്യങ്ങൾ മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. ഞായറാഴ്ച രാവിലെ 9:30 മുതൽ ഉച്ച കഴിയുന്നത് വരെയാണ് മന്ത്രവിദ്യാപീഠത്തിലെ ഞായറാഴ്ച ക്ലാസ്സുകളുള്ളത്. മന്ത്രവിദ്യാപീഠത്തിൽ പൂജ പഠിക്കുന്നതിനോടൊപ്പം പരിശീലിക്കുന്നതിന് വേണ്ടി ദുർഗാ ഭഗവതി ക്ഷേത്രവും ഭദ്രകാളിയുടെയും ഗണപതിയുടെയും ക്ഷേത്രങ്ങളുണ്ട്. അതുമാത്രമല്ല, ഇവിടെ നിരവധി പൂജകൾ ഭക്തന്മാരുടെ വകയായി നടത്താറുണ്ട്. ഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, ഭഗവതി സേവ, സുദർശന ഹോമം, അഘോര ഹോമം, അങ്ങനെ നിരവധി ഹോമങ്ങളൊക്കെ ഇവിടെ നടക്കാറുണ്ട്. ആ സമയത്ത് പഠിക്കുന്ന പഠിതാവിന് ഇതൊക്കെ കണ്ട് പഠിക്കുവാനും പരിശീലിക്കുവാനുള്ള സൗകര്യമുണ്ട്. മന്ത്രവിദ്യാപീഠത്തിലെ ആചാര്യന്മാർക്ക് നിരവധി ക്ഷേത്രങ്ങളിലെ തന്ത്രങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി ക്ഷേത്രങ്ങളിൽ പോയി പഠിക്കുവാനും പരിശീലിക്കുവാനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. കൂടാതെ വിദ്യാപീഠത്തിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള പല ക്ഷേത്രങ്ങളിലും മന്ത്രവിദ്യാപീഠത്തിൽ പഠിച്ച പഠിതാക്കളാണ് മേൽശാന്തിമാരായി പ്രവർത്തിച്ചു വരുന്നത്. ആ ക്ഷേത്രങ്ങളിലൊക്കെ പോയി പഠിക്കുവാനും പരിശീലിക്കുവാനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠം ഒരുക്കുന്നുണ്ട്. അതുകൊണ്ട് ഇവിടെ പഠിക്കുന്ന ഏതൊരു പഠിതാവിനും പൂജ പഠിക്കുക മാത്രമല്ല, അതെല്ലാം വേണ്ട വിധത്തിൽ പരിശീലിക്കുവാനുള്ള സൗകര്യവും മന്ത്രവിദ്യാപീഠത്തിലുണ്ട്. അതാണ് മന്ത്രവിദ്യാപീഠത്തിൻ്റെ പ്രത്യേകത. പഠിച്ച് പരീക്ഷ എഴുതി പാസ്സായാൽ ദേവസ്വം ബോർഡ് അംഗീകരിച്ചിട്ടുള്ള സർട്ടിഫിക്കറ്റും ലഭിക്കുന്നതാണ്.
മന്ത്രവിദ്യാപീഠത്തിൻ്റെ ഞായറാഴ്ചകളിലുള്ള പൂജാപഠന ക്ലാസ്സുകളെക്കുറിച്ച് കൂടുതൽ അറിയുവാൻ 9388900653 എന്ന നമ്പറിൽ വിളിച്ചാൽ അറിയാവുന്നതാണ്.